ഡിവൈഎഫ്ഐയുടെ വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാനെന്ന പദ്ധതിക്ക് മെഡിക്കൽ കോളേജിലേക്കുള്ള പൊതിച്ചോറുമായിട്ടുള്ള യാത്രയാണ് ഞങ്ങൾ ഇവിടുന്ന് തുടങ്ങുകയാണ്.
ഹൃദയപൂർവ്വം എന്ന പദ്ധതിയെ നെഞ്ചോട് ചേർത്ത നല്ലവരായ ജനങ്ങളോട് ഏറെ നന്ദിയും കടപ്പാടും. ഒപ്പം പൊതിച്ചോറുകൾ തന്ന് സഹായിച്ച നല്ലവരായ നാട്ടുകാരോട് ഹൃദയത്തിൽ തട്ടി ഹൃദയ അഭിവാദ്യവും അർപ്പിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കൾ രാവിലെ അഞ്ച് മുപ്പത് മുതൽ തുടങ്ങിയ ഭക്ഷണം പാകം ചെയ്യലാണ്. എല്ലാ വീടുകളിൽ നിന്നും പൊതിച്ചോറുകൾ കളക്ട് ചെയ്തതിന് ശേഷം നൂറിനും നൂറ്റൻപതിനും ഇടയിൽ പൊതിച്ചോറുകൾ ഞങ്ങൾ സുഹൃത്തുക്കൾ തയ്യാറാക്കാറുണ്ട്. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. ഡിവൈഎഫ്ഐ എന്ന യുവജന പ്രസ്ഥാനം നടത്തുന്ന ഹൃദയപൂർവ്വം പദ്ധതി വയറെരിയുന്നവന്റെ മിഴിനിറയാതിരിക്കാൻ എന്ന പദ്ധതിയിൽ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി പറഞ്ഞ തെമ്മാടിത്തരം ഒരു യുവ പൊതുപ്രവർത്തകന് ചേർന്നതല്ല. എത്ര ഉയരത്തിൽ പറക്കുന്ന പരുന്തും ഇരയെടുക്കണമെങ്കിൽ താഴെയെത്തണം എന്നതാണ് ശാസ്ത്രം. കാലം കരുതി വച്ച കാവ്യനീതി എന്ന് പറയുന്നത് പോലെ രാഹുലെ മാങ്കൂട്ടമേ, നിന്റെ അഹങ്കാരത്തിന് കിട്ടിയ തിരിച്ചടിയാണ്. ജനങ്ങൾ ഹൃദയപൂർവ്വം പദ്ധതിയെ നെഞ്ചോട് ചേർത്ത് ഇന്ന് ഞങ്ങൾക്ക് മൂവായിരം പൊതിച്ചോറുകൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിക്കുവാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നതാണ്. കക്ഷി രാഷ്ട്രീയവും മതവും ജാതിയും നോക്കാതെ സ്നേഹത്തിൽ പൊതിഞ്ഞ് അമ്മമാർ നൽകുന്ന പൊതിച്ചോറും പിന്തുണയുമാണ് ഞങ്ങളുടെ വിജയം. ഹൃദയപൂർവ്വം പദ്ധതിയിൽ മെഡിക്കൽ കോളേജിൽ പലതവണ പോകുവാൻ അവസരമുണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ മനസ്സിനുണ്ടാകുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. ഓരോരുത്തരും തരുന്ന പൊതിച്ചോറിൽ ചില പൊതിച്ചോറുകളിൽ സ്നേഹത്തിന്റെ കുറിപ്പുകൾ, ചില പൊതിച്ചോറിൽ ആശ്വാസ വാക്കുകൾ, ചില പൊതിച്ചോറിൽ കുരുന്നുകൾ അവർക്ക് മരുന്ന് വാങ്ങുവാൻ വേണ്ടി പണം നൽകുന്നു. ഈ ഒരു പദ്ധതി കേരളം നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഹൃദയപൂർവ്വം പദ്ധതി കേരളത്തിൽ ആദ്യമായി ആരംഭിക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. അവിടെ നിന്നും ഇന്നിപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഈ ഒരു പദ്ധതി വ്യാപിച്ചു വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം.
ഇന്ന് ഈ ഹൃദയപൂർവ്വം പദ്ധതി
എൻ്റെ നാടായ നെടുങ്കുന്നത്ത് വിജയകരമായി പൂർത്തീകരിക്കുവാനും മൂവായിരത്തിലേറെ പൊതിച്ചോറുകൾ ലഭിക്കുവാനും ഉണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള നാട്ടുകാരാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, കക്ഷിയും രാഷ്ട്രീയവും നോക്കാതെ മതവും ജാതിയും നോക്കാതെ നിറഞ്ഞ മനസ്സോടെ പൊതി കെട്ടിത്തരുന്ന നല്ലവരായിട്ടുള്ള നെടുങ്കുന്നം നിവാസികൾക്ക് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നല്ലവരായിട്ടുള്ള ആളുകളോടും വളരെയധികം ഹൃദയത്തിന്റെ ഭാഷയിൽ ഹൃദയത്തിൽ തൊട്ട് നന്ദി അർപ്പിക്കുകയാണ്.